NDA മുഖ്യമന്ത്രിമാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് ഭാരതത്തിന്റെ കനത്ത പ്രഹരം ഓപ്പറേഷൻ സിന്ദൂറും മൂന്നാം മോദി സർക്കാരിന്റെ വാർഷികവും യോഗത്തിൽ ചർച്ചയാകും. ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയ 3 സേനകളെ പ്രശംസിച്ച് യോഗം പ്രമേയം അവതരിപ്പിക്കും. ഗൗതം അനന്തനാരായണൻ ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, ഇന്ന് ഈ NDA മുഖ്യമന്ത്രിമാരുടെ യോഗം ഡൽഹിയിൽ ചേരുമ്പോൾ പ്രധാനപ്പെട്ട അജണ്ടയിൽ നമുക്കറിയാം പഹൽഗാം ഭീകരാക്രമണത്തിന് ഭാരതം നൽകിയ കനത്ത പ്രഹരം ഓപ്പറേഷൻ സിന്ദൂർ, അത് ചർച്ചയിൽ വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റും എന്തൊക്കെ, ഇതുൾപ്പെടെ എന്തൊക്കെ?
വീണ, പ്രധാനമായും മൂന്ന് വിഷയങ്ങൾ ഇന്നത്തെ ഈ യോഗത്തിൽ ചർച്ചയാകുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്ന്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടാണ്. ഇന്നിപ്പോൾ ഈ NDA മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ രണ്ട് പ്രമേയമാണ് അവതരിപ്പിച്ച് പാസ്സാക്കുക. അതിലൊന്ന് ഭാരതത്തിൻ്റെ സൈന്യത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒന്നാമത്തെ പ്രമേയം. ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തീകരിച്ച് ഏതാണ്ട് 9ഓളം ഭീകര കേന്ദ്രങ്ങൾ പൂർണ്ണമായി തന്നെ തകർക്കുന്നു. അതിനുശേഷം നമുക്കറിയാം, പിന്നീട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ കൃത്യമായിട്ട് തന്നെ പ്രതിരോധിക്കുകയും പാകിസ്ഥാന്റെ വ്യോമതാവളത്തിൽ ഉൾപ്പെടെ തിരിച്ചടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള ഭാരതത്തിൻ്റെ സൈനിക ശക്തി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയ ഒന്നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അതിനാൽ അതിനെയും പ്രശംസിച്ച്, മൂന്ന് സേനാ വിഭാഗങ്ങളെ പ്രശംസിച്ചും അതിന് നേതൃത്വം നൽകിയ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തെ പ്രശംസിച്ചുകൊണ്ടുമുള്ള ഒരു പ്രമേയമുണ്ടാകും. രണ്ടാമത്തെ പ്രമേയം ഈ കാസ്റ്റ് സെൻസസുമായി ബന്ധപ്പെട്ടാണ്. അതായത് ജാതി സെൻസസ് ഉൾപ്പെടെ നടപ്പാക്കുക എന്ന ഒരു വലിയ സുപ്രധാനമായ പ്രഖ്യാപനം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അടുത്തിടെ ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങാൻ പോവുകയാണ്. വരുന്ന വർഷം നടക്കാൻ പോകുന്ന അടുത്ത വർഷമാണ് സെൻസസ് നമ്മുടെ രാജ്യത്ത് നടത്താൻ പോകുന്നത്. അതിൻ്റെ കൂടെ ജാതി സെൻസസ് എന്ന വലിയൊരു നീക്കം 1931 ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം ഭരിക്കുന്ന കാലത്താണ് അവസാനമായി കാസ്റ്റ് സെൻസസ് നടന്നത്. അതിനുശേഷം പല രാഷ്ട്രീയ പാർട്ടികളും ഈ ജാതി സെൻസസ് നടത്തും അല്ലെങ്കിൽ നടത്തണമെന്ന പ്രഖ്യാപനവും അവകാശവാദവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അത്തരമൊരു നിർണായകമായ നീക്കം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം നടത്തുവാനോ അത് യാഥാർത്ഥ്യമാക്കുവാനോ മറ്റ് സർക്കാരുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനാൽ നരേന്ദ്രമോദി സർക്കാർ ജാതി സെൻസസും വരുന്ന പൊതു സെൻസസിനൊപ്പം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രശംസിച്ചുകൊണ്ട് മറ്റൊരു പ്രമേയം ഈ മുഖ്യമന്ത്രിമാരുടെ യോഗത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം മറ്റ് ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന്, രാജ്യത്ത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ 50-ാമത്തെ വാർഷികമാണ് കടന്നു വരാൻ പോകുന്നത്. ജൂൺ മാസം 25 അർദ്ധരാത്രിയിലാണ് 1975 ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ഭരണകൂടം നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അനേകായിരം വർഷത്തെ വലിയ പോരാട്ടങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം അത് പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കുകയും മാധ്യമങ്ങളെയും പ്രതിപക്ഷ നേതാക്കളെയും ഒക്കെ ജയിലിലടച്ച ആ അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകൾ അതിനേതാണ്ട് 50 വർഷം പൂർത്തിയാവുകയാണ്. അതിനാൽ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ഏത് രീതിയിൽ വേണം രാജ്യത്ത് കൊണ്ടാടുക? കാരണം അതിൻ്റെ ചരിത്രം, അടിയന്തരാവസ്ഥ എന്തായിരുന്നു, മാത്രമല്ല ഇപ്പോൾ ഭരണഘടനയെപ്പറ്റി വാചാലരാകുന്ന ആളുകളും കുടുംബവുമൊക്കെയാണ് അന്ന് നമ്മുടെ രാജ്യത്ത് ഭരണഘടനയെ നിശ്ചലമാക്കിക്കൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിനാൽ അത്തരം കാര്യങ്ങൾ എങ്ങനെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കണം എന്നതിൻ്റെ ഒരു ചർച്ച കൂടി ഈ മുഖ്യമന്ത്രിമാരുടെ യോഗത്തിലുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വീണ.